കാമുകനെയും വിഷം കൊടുത്തും ആയുധപ്രയോഗത്തിലൂടെയും കൊന്നു രസിക്കുന്നവരുടെ ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഇവരും പ്രണയിച്ച് ജീവിച്ചത്. ഒരു ബൈക്ക് അപകടത്തിൽ ശരീരം തളർന്നുപോയ പ്രണവിന് ജീവനും ജീവിതവും സന്തോഷവും സമ്മാനിച്ചാണ് ഷഹാന എന്ന പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായി വന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് ഇരുവരും ജീവിച്ചത്. എന്നാൽ ഇപ്പോൾ ഷഹാനയെ തനിച്ചാക്കി പ്രണവ് യാത്രയായിരിക്കുകയാണ്. പ്രണവ് മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇവരുടെ സുഹൃത്തുക്കൾ തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി ഈ വാർത്ത പങ്കുവച്ചത്. രക്തം ഛർദ്ദിച്ചതിനെ തുടർന്നാണ് പ്രണവിനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ മരണം
Pranavshahana എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രണവ് വിട പറഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ രക്തം ഛർദ്ദിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അവശനായിരുന്ന പ്രണവിനെ രക്ഷിക്കാനായില്ല. ചികിത്സയ്ക്കിടെ മരണം സംഭവിക്കുകയായിരുന്നു. ഒട്ടേറെ എതിർപ്പുകൾ മറികടന്നാണ് ഷഹാന പ്രണവിന്റെ ജീവിതത്തിലെത്തിയത്. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് പ്രണവ് ഷഹാനയ്ക്ക് നൽകിയ സമ്മാനമാണ് ഈ വീഡിയോയിലൂടെ കാണുന്നത്. ശരീരം മുഴുവൻ തളർന്നിരിക്കുമ്പോഴും പ്രണവിന്റെ മനസ്സ് മുഴുവൻ ഷഹാനയായിരുന്നു. ഷഹാനയുടെ മുഖം ടാറ്റു ചെയ്ത് അവൾക്ക് സമ്മാനിച്ചു. വീഡിയോയ്ക്ക് താഴെ പ്രണവ് കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഇന്ന് എന്റെ ജീവിതം മനോഹരമായിട്ടുണ്ടെങ്കിൽ അതിനു കാരണം പ്രതീക്ഷിക്കാതെ എന്റെ ജീവിതത്തിലേക്ക് കയറിവന്ന നീ തന്നെയാണ്. എന്നും സ്നേഹം മാത്രം. ഷഹാന ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് തന്നെയായിരുന്നു അത്. കണ്ണു നിറയാതെ ഇതൊന്നും ഇപ്പോൾ കാണാനാവില്ല. പ്രണവ് അവസാനമായി ഷഹാനയോടൊപ്പമുള്ള ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് കുറിച്ചത് ഇങ്ങനെയായിരുന്നു: സ്വന്തമാണ് എന്നറിയാം, എങ്കിലും എന്റെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ മാത്രമാണ് എന്ന് കേൾക്കാൻ ഒരു പ്രത്യേക രസമാണ്. വർഷങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ശരീരം മുഴുവൻ തളർന്ന പ്രണവ് സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒട്ടേറെ പേർക്ക് പ്രചോദനമായിരുന്നു. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടികളിൽ സജീവമായിരുന്നു. ബികോം പൂർത്തിയാക്കി തുടർപഠനവും ജോലിയുമെല്ലാം സ്വപ്നം കാണുന്ന സമയത്താണ് പ്രണവിന്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞത്. ഒരു ബൈക്കപകടത്തിന്റെ രൂപത്തിൽ വിധി പ്രണവിന്റെ സ്വപ്നങ്ങളെ തകർത്തു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ പോകുന്നതിനിടെ അപ്രതീക്ഷിതമായി സംഭവിച്ച അപകടത്തിന്റെ വീഴ്ചയിൽ നിന്ന് പിന്നീട് പ്രണവിന് എഴുന്നേൽക്കാനായില്ല. സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥ. എങ്കിലും കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വീൽചെയറിൽ സഞ്ചരിക്കാമെന്ന സാഹചര്യമായി. അപ്പോഴേക്ക് പ്രണവിന് പൂർണ്ണ പിന്തുണയുമായി കൂട്ടുകാരും പിന്നീട് ഷഹാനയുമെത്തി. ഇനി ഷഹാനയ്ക്കൊപ്പം പ്രണവില്ല. പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നേരുന്നു.